dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ട് 2025 വർഷത്തിൽ വമ്പൻ മാറ്റങ്ങളാണ് സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് ആശ്വാസകരമായ മാറ്റങ്ങളാണ് ഇവയെല്ലാം എന്നതാണ് പ്രത്യേകത. പുതിയ മാറ്റങ്ങൾ ഓരോന്നിനെയും വിശദ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങളിപ്പോൾ തട്ടിപ്പിന് ഇരയാകുന്നത് അവരുടെ മൊബൈൽ ഫോണിലൂടെ ആയിരിക്കുകയാണ്. ഇതിന് തടയിടുവാനായി കർശനമായ നടപടികളാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 1.5 വർഷത്തിനിടയിൽ തട്ടിപ്പടക്കമുള്ള കാരണങ്ങളുടെ പേരിൽ കേന്ദ്ര ടെലികോം വകുപ്പ് റദ്ദാക്കിയത് 2.75 കോടി മൊബൈൽ കണക്ഷനുകളാണ്. ഓൺലൈൻ തട്ടിപ്പ് കോളുകൾ ജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുവാൻ കഴിയുന്ന സഞ്ചാർ സാഥി പോർട്ടൽ വഴിയാണ് നടപടികൾ ഏകോപിപ്പിച്ചത്. സഞ്ചാർ സാഥി പോർട്ടൽ തുടങ്ങിയ ആദ്യ വർഷം മാത്രം 1.58 കോടി സിം കാർഡുകളാണ് റദ്ദാക്കിയത്. വ്യാജരേഖ നൽകിയെടുത്ത സിം കാർഡുകൾ, സൈബർ തട്ടിപ്പിൽ ഉൾപ്പെട്ട കണക്ഷനുകളടക്കം ഇതിലുൾപ്പെടും. സൈബർ തട്ടിപ്പുകളിൽ ഉൾപ്പെട്ട 3.13 ലക്ഷം മൊബൈൽ ഫോണുകളും 1.5 വർഷത്തിനിടെ രാജ്യമാകെ ബ്ലോക്ക് ചെയ്തു. കേന്ദ്രത്തിന്റെ AI അധിഷ്ഠിത വ്യാജ സിം കാർഡ് വേട്ട വഴിയും കണക്ഷനുകൾ റദ്ദാക്കുന്നുണ്ട്. സിം എടുക്കാനായി ഉപയോക്താക്കൾ നൽകുന്ന ചിത്രങ്ങൾ മുഴുവനായി പരിശോധിക്കും. ഈ ചിത്രങ്ങളിൽ സാമ്യമുള്ളവ ലിസ്റ്റ് ചെയ്യും. KYC രേഖകളും പേരുമൊത്തുനോക്കി വ്യത്യാസങ്ങൾ കണ്ടെത്തും. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ഇവ റദ്ദാക്കും. 71,000 സിം ഡീലർമാരെ കേന്ദ്രം ഇതുവരെ കരിമ്പട്ടികയിൽപ്പെടുത്തി. നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്ത 25 ലക്ഷം ഹാൻഡ്സെറ്റുകളാണ് ടെലികോം വകുപ്പ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. തട്ടിപ്പ് കോളുകൾ റിപ്പോർട്ട് ചെയ്യുവാനും നഷ്ടപ്പെട്ട ഫോണുകൾ ബ്ലോക്ക് ചെയ്യുവാനുമുള്ള സഞ്ചാർ സാഥി സേവനം കൂടുതൽ സുഗമമാക്കുവാൻ ഇപ്പോൾ മൊബൈൽ ആപ്പും കേന്ദ്രം പുറത്തിറക്കിയിരിക്കുകയാണ്. sancharsaathi.gov.in എന്ന നിലവിലുള്ള വെബ്സൈറ്റ് വഴി ഈ സേവനം ഉപയോഗിക്കുമ്പോഴുള്ള പല നടപടിക്രമങ്ങളും മൊബൈൽ ആപ്പിൽ ആവശ്യമില്ല. വെബ് പോർട്ടലിൽ OTP verification ആവശ്യമാണെങ്കിൽ മൊബൈൽ ആപ്പിൽ ഇതിന്റെ ആവശ്യമില്ല. പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ സഞ്ചാർ സാഥി എന്ന് തിരഞ്ഞ് ഡൗൺലോഡ് ചെയ്ത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഫോൺ നമ്പറുകൾ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. ഈ മൊബൈൽ ആപ്പിലൂടെ നിങ്ങളുടെ ഫോണിലും വാട്സാപ്പിലും വരുന്ന തട്ടിപ്പ് കോളുകളും മെസ്സേജുകളും ടെലികോം വകുപ്പിനെ അറിയിക്കാം. ഈ നമ്പറുകൾ കേന്ദ്രം ബ്ലോക്ക് ചെയ്യുന്നതാണ്. ഇനി നിങ്ങളുടെ നഷ്ടപ്പെടുന്ന ഫോൺ മോഷ്ടാവ് ഉപയോഗിക്കാതിരിക്കുവാനും ആ ഫോൺ എവിടെയുണ്ടെന്ന് ട്രാക്ക് ചെയ്യുവാനുമുള്ള സംവിധാനം ഈ മൊബൈൽ ആപ്പിലുണ്ട്. നിങ്ങൾ അപേക്ഷ നൽകിയാൽ ഫോണിന്റെ IMEI നമ്പറുകൾ ബ്ലോക്ക് ആകും. മറ്റ് സിം കാർഡ് ഉപയോഗിച്ച് മോഷ്ടാവിന് ഫോൺ ഉപയോഗിക്കാനാവില്ല. ഫോൺ തിരികെ ലഭിച്ചാൽ ബ്ലോക്ക് നീക്കം ചെയ്യുവാനും കഴിയും. സഞ്ചാർ സാഥി ആപ്പിലൂടെ നിങ്ങളുടെ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് ആരെങ്കിലും മറ്റ് മൊബൈൽ കണക്ഷനുകൾ എടുത്തോ എന്ന് പരിശോധിക്കുവാനും സാധിക്കും. ഇനി നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുമ്പോൾ ആ ഫോൺ മോഷ്ടിക്കപ്പെട്ടതാണോ അല്ലെങ്കിൽ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടതാണോ എന്നറിയാനുള്ള വഴിയും ഇതിലുണ്ട്. ഇത്തരത്തിലുള്ള ഫോണുകളുടെ IMEI number കരിമ്പട്ടികയിൽപ്പെട്ടതാകും. ഫോൺ വാങ്ങും മുൻപ് തന്നെ ഇവയുടെ IMEI number പരിശോധിച്ച് ഫോൺ വാലിഡ് ആണോ എന്ന് ഉറപ്പാക്കാവുന്നതാണ്. ഇതുകൂടാതെ ഇന്ത്യൻ നമ്പറുകളുടെ മറവിൽ വിദേശത്ത് നിന്നുള്ള തട്ടിപ്പ് കോളുകൾ ലഭിച്ചാൽ റിപ്പോർട്ട് ചെയ്യുവാനുള്ള സംവിധാനവും ഇതിലുണ്ട്. 2025 വർഷം മുതൽ സിം കണക്ഷൻ എടുക്കുമ്പോഴുള്ള നിയമങ്ങളും കർശനമാക്കുവാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. എല്ലാ പുതിയ സിം കാർഡ് കണക്ഷനുകൾക്കും ആധാർ അടിസ്ഥാനമാക്കിയുള്ള ബയോമെട്രിക് വെരിഫിക്കേഷൻ നിർബന്ധമാക്കിയിരിക്കുകയാണ്. സൈബർ തട്ടിപ്പുകൾക്കും മറ്റ് ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും വ്യാജരേഖകൾ വഴി ലഭിക്കുന്ന മൊബൈൽ കണക്ഷനുകളുടെ വർദ്ധിച്ചുവരുന്ന ദുരുപയോഗം തടയുവാനുമാണ് നടപടി. ഒരു പുതിയ മൊബൈൽ കണക്ഷൻ ലഭിക്കുന്നതിന് ഉപയോക്താക്കൾക്ക് വോട്ടർ ID അല്ലെങ്കിൽ പാസ്പോർട്ട് പോലുള്ള ഏത് സർക്കാർ ഐഡിയും ഉപയോഗിക്കാം. എന്നാൽ പുതിയ നിയമപ്രകാരം എല്ലാ പുതിയ സിം കാർഡ് ആക്ടിവേഷനുകൾക്കും ഇപ്പോൾ ആധാർ വഴിയുള്ള ബയോമെട്രിക് വെരിഫിക്കേഷൻ നിർബന്ധമാണ്. ഈ പ്രക്രിയ പാലിക്കാതെ സിം കാർഡുകൾ വിൽക്കുന്നതിൽ നിന്നും ചില്ലറ വ്യാപാരികൾക്ക് കർശന വിലക്കുമുണ്ട്. 2025-ൽ മറ്റൊരു നടപടി കൂടി വരികയാണ്. Airtel, BSNL, Jio, Vodafone Idea തുടങ്ങിയ ടെലികോം കമ്പനികളോട് കോളർ ID name presentation അഥവാ CNAP സേവനം ഉടനടി നടപ്പാക്കുവാൻ ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ടെലികോം കമ്പനികൾ കഴിഞ്ഞ വർഷം മുതൽ ഈ ഫീച്ചർ പരീക്ഷിച്ചു വരുന്നുണ്ട്. ഇത് വിളിക്കുന്ന ആളുകളെ എളുപ്പത്തിൽ തിരിച്ചറിയുവാൻ ഉപയോക്താക്കളെ സഹായിക്കും. ആളുകൾ തട്ടിപ്പ് കോളുകൾക്ക് ഇരയാകുന്നതൊഴിവാക്കാൻ CNAP ഉടൻ നടപ്പാക്കുവാൻ ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിലൂടെ വ്യാജ കോളുകൾ പൂർണ്ണമായും തടയാനാകുമെന്നാണ് കരുതുന്നത്. CNAP എന്നത് ഉപയോക്താവിന്റെ സ്ക്രീനിൽ വിളിക്കുന്നയാളുടെ പേര് കാണിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു സേവനമാണ്. നിലവിൽ Truecaller, Bharat caller ID, anti spam എന്നിവ പോലുള്ള മൂന്നാം കക്ഷി ആപ്പുകൾ കോളിംഗ് പാർട്ടി നെയിം ഐഡന്റിഫിക്കേഷൻ എന്ന സമാന സേവനം നൽകുന്നുണ്ട്. ഇതെല്ലായ്പ്പോഴും വിശ്വസനീയമല്ലാത്ത ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഉപയോക്താക്കൾ അവരുടെ സിം കാർഡുകൾ വാങ്ങുമ്പോൾ നൽകിയ KYC registration data പ്രകാരം കോളറുടെ പേര് കാണിക്കും. സ്മാർട്ട് ഫോൺ ഉപയോക്താക്കൾക്ക് മാത്രമായിരിക്കും CNAP ഉപയോഗിക്കുവാൻ കഴിയുന്നത്. അതേസമയം 2G feature ഫോണുകളുള്ളവർക്ക് ഈ സേവനത്തിലേക്ക് ആക്സസ് ഉണ്ടായിരിക്കില്ല. CNAP നടപ്പിലാക്കി കഴിഞ്ഞാൽ വിളിക്കുന്നയാളുടെ സിം കാർഡുമായി ബന്ധപ്പെട്ട പേര് സ്വീകർത്താവിന്റെ ഫോണിൽ പ്രദർശിപ്പിക്കും. ഇതോടൊപ്പം മറ്റൊരു മാറ്റം കൂടി വരികയാണ്. 2G network ലഭിക്കുന്ന മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന 150 ദശലക്ഷം ഇന്ത്യൻ ഉപയോക്താക്കൾക്ക് ഗുണകരമാകുന്ന നീക്കവുമായി TRAI എത്തിയിരിക്കുകയാണ്. വോയിസ് കോളും SMS സർവീസും മാത്രമാകും ഇവർക്ക് ആവശ്യമായിട്ടുണ്ടാവുക. ഡാറ്റ ഉൾപ്പെടെയുള്ള പാക്ക് ചെയ്ത് ധനനഷ്ടം ഇത്തരക്കാർക്ക് പലപ്പോഴും ഉണ്ടാകാറുമുണ്ട്. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുവാനായി നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ് Telecom Regulatory Authority of India. പുതിയ നിയമപ്രകാരം ടെലികോം കമ്പനികൾ 10 രൂപ മുതലുള്ള ടോപ്പ് അപ്പ് വൗച്ചറുകൾ അവതരിപ്പിക്കണം. സ്പെഷ്യൽ താരിഫ് വൗച്ചറുകളുടെ കാലാവധി 90 ദിവസത്തിൽ നിന്ന് 365 ദിവസമായി ഉയർത്തണം. ദീർഘകാലത്തേക്ക് മികച്ച പ്ലാനുകൾ ഉപയോക്താക്കൾക്ക് ഇതിലൂടെ ലഭിക്കും. വോയിസ് കോൾ, SMS പ്ലാനുകൾ മാത്രം അവതരിപ്പിക്കുവാനും നിർദ്ദേശമുണ്ട്. രണ്ട് സിം കാർഡുകൾ ഉപയോഗിക്കുന്നവർക്ക് ഒരു സിമ്മിൽ ഡാറ്റ ഉൾപ്പെടെയുള്ള പ്ലാനും മറ്റൊരു സിമ്മിൽ വോയിസ് കോൾ, SMS എന്നിവ മാത്രമുള്ള പ്ലാനും ആക്ടിവേറ്റ് ചെയ്ത് അധിക ചിലവ് കുറയ്ക്കുവാനും ഈ പുതിയ മാറ്റം സഹായിക്കും. ഈ മാസം അവസാനത്തോടെ ഇത് നടപ്പിലാക്കിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.